രാജ്യസഭയിൽ ഭരണഘടന സംബന്ധിച്ച ചർച്ചകൾക്കിടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ച കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. പ്രധാനമന്ത്രിയായിരിക്കെ ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം നെഹ്റു ഭേദഗതി ചെയ്തു എന്നാണ് വിമർശനം. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, ലോക്സഭയിൽ എന്നതുപോലെ രാജ്യസഭയിലും ഭരണഘടനാ ചർച്ചയിൽ ചൂടേറിയ പോരാട്ടമാണല്ലേ?
ആ, തീർച്ചയായും വിജയകുമാർ, ആ, ലോക്സഭയിൽ കണ്ടതിന് സമാനമായി തന്നെ ചരിത്രത്തിലെ മുഹൂർത്തങ്ങൾ ഓരോന്ന് എണ്ണിയെടുത്തുകൊണ്ട് കോൺഗ്രസിനെയും ആ, നെഹ്റു കുടുംബത്തെയും ആക്രമിക്കുകയാണ് രാജ്യസഭയിലും ബി ജെ പി. ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ നെഹ്റുവിന്റെ ത- ആ, ആ, മന്ത്രി അമ്പത്തിയൊന്നിലെ മന്ത്രിസഭ നടപ്പാക്കിയ ആ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എതിരായ ഭേദഗതി അത് ചൂണ്ടിപ്പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗം തുടങ്ങിയത്. പിന്നീട് ഏഹ്, നെഹ്റു കുടുംബത്തിലെ ഏഹ്, നേതൃത്വം നൽകിയ സർക്കാരുകൾ നടപ്പാക്കിയ ഭരണഘടനാ ഭേദഗതികൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞ് അടിയന്തരാവസ്ഥ പ്രധാന ആയുധമാക്കി തന്നെയാണ് നിർമ്മല സീതാരാമനും ആ, കോൺഗ്രസിനെയും ആ, നെഹ്റു കുടുംബത്തെയും വിമർശിച്ചത്. ഒപ്പം തന്നെ ഏഹ്, ഏഹ്, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കോൺഗ്രസ് സർക്കാരുകൾ ഒന്നും ചെയ്തില്ല എന്ന വിമർശനവും ജി എസ് ടി കൊണ്ടുവരുന്നതിൽ ഉണ്ടായ കാലതാമസവും അതിനെതിരായ കോൺഗ്രസ് ആ, സർക്കാരുകൾ തന്നെ സ്വീകരിച്ച നയങ്ങൾ ഉൾപ്പെടെ നിർമ്മല സീതാരാമൻ എണ്ണിപ്പറഞ്ഞു. അതേസമയം ഇപ്പോൾ ആ, ആ, പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ മറുപടി പറയുകയാണ്.
യെസ്
ആർ എസ് എസിനെയും ബി ജെ പിയെയും മനുസ്മൃതി ഉയർത്തിയാണ് ആ, മല്ലികാർജുൻ ഖാർഗെ നേരിടുന്നത്. ത്രിവർണ പതാകയെയും ഒപ്പം തന്നെ ഭരണഘടനയെയും ആർ എസ് എസ് അംഗീകരിച്ചു.
യെസ് രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ച തുടരുകയാണ്. നിർമ്മല സീതാരാമൻ തുടങ്ങി വെച്ചു. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അതിന് മറുപടി നൽകുകയാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.